പാവയ്ക്ക തീയൽ ഉണ്ടാക്കുന്ന വിധം: കേടുവരാത്ത പാവയ്ക്ക പറിച്ച് ഒരിഞ്ച് നീളത്തിൽ നുറുക്കി എണ്ണയിലോ വെളിച്ചെണ്ണയിലോ വറുത്ത് ഉപ്പും പുളിയും കലർത്തി അരിച്ച് ചേർത്ത് നല്ലപോലെ വേവിക്കുക. പിന്നീട് ഒരു തേങ്ങ ചുട്ടതും വറ്റൽമുളകും ജീരകവും പച്ചക്ക വേപ്പി കായും വേപ്പിലയും ഉള്ളിയും മഞ്ഞളും കുരുമുളകും കൊത്തമഞ്ഞളും കൊത്തമല്ലി വറുത്തതും കൂട്ടി ചേ അരച്ച് കൊഴുപ്പിൽ കലർത്തി ഒഴിച്ച് നല്ലവണ്ണം പതഞ്ഞാൽ കടുകും കറിവേപ്പിലയും മുളകും കൂടി വെളിച്ചെണ്ണയിൽ വറുത്ത് ഇട്ട് ഇളക്കി ഉപയോഗിക്കുക. ഇങ്ങനെയാണ് പത്ത പാവയ്ക്ക തീയൽ ഉണ്ടാക്കുന്നത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.